ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മുതുതല ആമയൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്ക് പദ്ധതിയാകുന്നു. പൊതുമരാമത്ത് വകുപ്പും കിഫ്ബിയും ചേർന്നാണ് നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
പട്ടാമ്പിയിൽ നിന്നും കൊപ്പത്തേക്കുള്ള എളുപ്പമാർഗമാണ് പട്ടാമ്പി മുതുതല പറക്കാട് ആമയൂർ റോഡ്. വർഷങ്ങൾക്ക് മുമ്പ് കിഫ്ബി പദ്ധതിയിൽ റോഡ് നവീകരിക്കാൻ പദ്ധതിയായെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ വിലങ്ങുതടിയായി. മുതുതല അയ്യപ്പൻകാവിന് സമീപത്തുള്ള പുതുപ്പാലം പുതുക്കിപ്പണിയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വേണ്ടിവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു നവീകരണം മുടങ്ങുവാൻ ഇടയായത്. റോഡിന്റെ പട്ടാമ്പി മുതൽ കൊടുമുണ്ട യാറം വരെയുള്ള ഭാഗം നേരത്തെ റബ്ബറൈസ് ചെയ്ത് നവീകരിച്ചതുമാണ്. തുടർന്നുള്ള ആറു കിലോമീറ്ററോളം വരുന്ന പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. പട്ടാമ്പി ഭാഗത്തു നിന്നും പള്ളിപ്പുറത്തേക്കും വളാഞ്ചേരി ഭാഗത്തേക്കും ഈ പാതയിലൂടെ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ അല്ലാതെ റോഡിൽ കാര്യമായ നവീകരണം നടത്തിയിട്ട് ഏറെക്കാലമായി. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് റോഡ് നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പും കിഫ്ബിയും ചേർന്നാണ് പാത നവീകരിക്കുക. കൊടുമുണ്ട മുതൽ മുതുതല പുതുപാലം വരെയുള്ള രണ്ട് കിലോമീറ്ററോളം റോഡ് നവീകരിക്കാൻ അഞ്ചര കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ സാങ്കേതിക അനുമതി ലഭ്യമാകുന്ന മുറയ്ക്ക് ടെൻഡർ നടപടികൾ തുടങ്ങാനാവും. ഇതോടൊപ്പം പുതുപാലം പുതുക്കിപ്പണിയാൻ നാലര കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർ നടപടികളും നടന്നുവരുന്നതേയുള്ളൂ. മുതുതല പുതുപാലം മുതൽ തൃത്താല കൊപ്പം വരെയുള്ള റോഡ് കിഫ്ബിയുടെ മേൽനോട്ടത്തിലാണ് നവീകരിക്കുക. ഇതിന്റെ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഏഴര മീറ്റർ വീതിയിലാവും റോഡ് വീതി കൂട്ടി നവീകരിക്കുക. അഴുക്കുചാലുകൾ, ഓവുപാലങ്ങളുടെ പുനർനിർമ്മാണം എന്നിവയും ഉണ്ടാകും. നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. പാതയിലൂടെ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പൈപ്പിടൽ പ്രവൃത്തികൾ തകൃതിയായി നടക്കുകയാണ്. പുതുപാലത്തിനു സമീപം തൂണുകൾ സ്ഥാപിച്ചാണ് പൈപ്പുകൾ കൊണ്ടുപോകുന്നത്. ഇതിന്റെ പ്രവൃത്തികളും ഇവിടെ തുടങ്ങി. പാലം പൊളിച്ചുപണിയുമെന്നതിനാലാണ് പാലത്തിനോട് വിട്ട് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും അറിയിച്ചു. നേരത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ റോഡ് പരിശോധനയ്ക്ക് എത്തിയിരുന്നു.
അതിന്റെ ഭാഗമായിട്ടാണ് ജൽജീവന്റെ ഒരു പൈപ്പ് സാധാരണ ഈ ബ്രിഡ്ജിന്റെ മേലെ കൂടെയാണ് പോകേണ്ടത്, സൈഡിൽ കൂടെ. അപ്പോൾ അത് ഈ ബ്രിഡ്ജ് പൊളിക്കുന്നതുകൊണ്ടാണ് പൈപ്പ് അപ്പുറത്ത് വേറെ സംവിധാനം ഉണ്ടാക്കിയിട്ട് ആ പൈപ്പ് പോകുന്നത്. അപ്പോൾ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഈ വേനൽക്കാലത്തോടു കൂടി വലിയ പിന്നെ ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് തൃത്താലക്കൊപ്പം വരെയുള്ള ഭാഗത്ത് അത് കിഫ്ബിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. അവരതിന്റെ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അത് അതിന്റെ വർക്കും പൂർത്തീകരിക്കും. ഏകദേശം ഈ വർഷ അവസാനത്തോടു കൂടി റോഡ് വർക്ക് പൂർത്തീകരിക്കും. ബ്രിഡ്ജ് ബ്രിഡ്ജിന്റെ പണി ഏകദേശം അതിനോടൊപ്പം നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലും പ- പഞ്ചായത്തിലും നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.